കിട്ടാണ്ട് കൊടുക്കും ആരായാലും.
കേൾക്കാൻ കിട്ടി അപ്പ കേൾക്കാൻ കിട്ടി അപ്പ അവിടെ ചാടി നിന്നാ എന്നിട്ട്
ഇതങ്ങോട്ട് അങ്ങോട്ട് വർഷം ഉണ്ടായിക്കാണ്ട്.
ആ ക്യാമറ ബോൾ
ഏയ് കൊറേ കൊറേ എടുത്തടിച്ച് എന്റെ പറ്റിക്കന്നെ പിന്നെയും.
മൂന്നമ്മ കടിച്ചു ബാബു പറഞ്ഞ റിമോട്ട് അങ്ങോട്ട് അടി പറഞ്ഞിട്ട്
ഓറങ്ങട്ടേനെ
മോറ് തിരിച്ചാ മതി അങ്ങോട്ട്.
തിരിച്ചുള്ള നേരം കിട്ടിയത്
മോറ് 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 എന്ന് പറഞ്ഞത്
ബലം കെട്ടിപ്പോയി.
പാലക്കാട്
സ്വന്തക്കാരൻ നാസർ.
പാലക്കാട് മോഹൻലാലിന്റെ മുഖത്തിന്റെ ആ പരസ്യത്തിൽ പോയല്ല അതിനോട് വേണ്ടിയിട്ട് മോറ് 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 നാളെ നാളെ നാളെ.
ഞാൻ എന്റെ അമ്മീന്റെ അടിയൊക്കെ നല്ല വെയിറ്റും നല്ല ഇതുണ്ട്.
ഇസ്ലാം എന്താ ഇവിടെ മിസ്റ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മെല്ലെ ബാക്കി ബാക്കിൽ നിന്ന് പിടിച്ച് വെക്കുക. ചലഞ്ചർ തൂങ്ങണ മാതിരി
ഒരു കൈ വെച്ചാ കൈ പോവേ.
തന്നെ.
അയ്യുവാക്കാണ് എല്ലാം പവറാടി, ഒന്നും തടുക്കാൻ പറ്റണില്ല, ഒന്ന് കാണു ബോൾ കാണുന്നില്ല.
ഇത് അടുത്ത ടൂർണമെന്റ് അത്.
അയ്യുവാക്കൊന്നും പറയില്ല, അല്ലടി.